എല്ലാവർക്കും നമസ്കാരം. ഞാൻ jijo rajakumari. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് അടിമാലിക്ക് സമീപമുള്ള സൗത്ത് കത്തിപ്പറയിലാണ് ഞാനുള്ളത്. ഇവിടെ Nilgiri green bio valley agri farm സ്റ്റേയിലാണ് എത്തിയിട്ടുള്ളത്. അരണ്യം എന്ന മൂന്നേക്കർ വരുന്ന ജൈവ വൈവിധ്യ ഉദ്യാനത്തിനുള്ളിലാണ് ഈ ഹോം സ്റ്റേ സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ നമുക്ക് താമസിക്കാം. പ്രഭാതം മുതൽ കാട്ടുകോഴികൾ അടക്കമുള്ള വിവിധ ആ, ജന്തുജാലങ്ങളെ നമുക്ക് ഇവിടെ കാണാൻ കഴിയും. ഇവിടെ താമസിക്കുന്നത് തന്നെ നമുക്ക് ഏറെ സന്തോഷകരമായ ഒരു അനുഭവം തന്നെയാണ്. ഈ ഹോം സ്റ്റേയുടെ വിശേഷങ്ങളിലേക്കാണ് ഇന്ന് നമ്മൾ പോകുന്നത്. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹോം സ്റ്റേയിൽ വരുന്ന ആളുകൾക്ക് ഏറെ ആനന്ദകരമായ ഒരു സംഭവമാണ് ഇതിൻ്റെ പിന്നാമ്പുറത്ത് കൂടെ ഉള്ള ഈ ജൈവ വൈവിധ്യ ഉദ്യാനത്തിന്റെ ഉള്ളിലൂടെ നടക്കുമ്പോൾ കിട്ടുമ്പോൾ ഒരു ഫീല് ശരിക്കും വാക്കുകൾക്ക് അതീതമാണ്. കാരണം തണുപ്പ് നിറഞ്ഞ ഒരു അന്തരീക്ഷം, നിരവധിയായ കിളികൾ ഇങ്ങനെ ചിലച്ചുകൊണ്ടിരിക്കുന്നു. ഒപ്പം തന്നെ കാട്ടുകോഴികൾ അടക്കമുള്ള ജന്തുജാലങ്ങൾ എല്ലാം തന്നെ നമുക്ക് ഈ ജൈവ വൈവിധ്യ ഉദ്യാനത്തിന്റെ ഉള്ളിൽ കൂടെ നടക്കുമ്പോൾ ആ, നമുക്ക് കാണാൻ കഴിയും. അത് തന്നെ ഏറ്റവും വലിയൊരു ഫീലാണ്. കാരണം സാധാരണയായി എല്ലാ വിനോദസഞ്ചാരികളും നോക്കുന്ന ഒരു പോയിന്റ് മൂന്നാറാണ്. എന്നാൽ മൂന്നാറിന്റെ സമീപ പ്രദേശങ്ങളിൽ ധാരാളം കാഴ്ചകൾ കാണാറുണ്ട്. അപ്പോൾ അവിടേക്ക് വരുന്നവർക്ക് ഒരു ഇടത്താവളം തന്നെയാണ് അടിമാലിക്ക് തൊട്ടടുത്തുള്ള സൗത്ത് കത്തിപ്പാറയിലെ ഈ ഹോം സ്റ്റേ. നമസ്കാരം.
നമസ്കാരം.
ഏഹ് നമ്മുടെ ഇടുക്കിയിലേക്ക് വരുമ്പോൾ നിരവധി ഹോം സ്റ്റേകളൊക്കെ ഉണ്ട്. പക്ഷെ ജൈവ വൈവിധ്യ ഉദ്യാനത്തിന്റെ ഉള്ളിലായിട്ടുള്ള ഒരു ഹോം സ്റ്റേ ഉണ്ടെന്നറിഞ്ഞ വന്നതാണ്. ശരിക്കും എന്തൊക്കെയാണ് അതിന്റെ പ്രത്യേകതകൾ?
ഇത് മൂന്ന് ഏക്കർ പരേഡാണ്. ശരിക്കും മുപ്പത് വർഷമായിട്ട് മൂന്ന് പതിറ്റാണ്ട് കൊണ്ട് ഞാൻ ഇതിനകത്തൊരു ചെറു വനം സൃഷ്ടിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് നമുക്ക് ധാരാളം കിളികൾ, കാട്ടുകോഴി അടക്കമുള്ള കിളികൾ, മലയണ്ണാൻ, അതൊക്കെ ഇവിടെ തന്നെ വന്ന് അത് ഉണ്ടാകുകയും ചെയ്തു, കുഞ്ഞുങ്ങളുണ്ടാകുകയും ചെയ്തു. പിന്നെ ഞാൻ ഇതിനകത്ത് വരുന്ന ഗസ്റ്റുകൾക്ക്, വിദേശികളടക്കമുള്ള ഗസ്റ്റ് ഇവിടെ വരാറുണ്ട്. അവർക്ക് എങ്ങനെയാണോ ഒരു അഗ്രിഫാം ടൂറിസം ആൻഡ് സ്റ്റേ, അത് ഞാനിവിടെ ആദ്യം ഈ വനം സൃഷ്ടിച്ചതിന് ശേഷം ആളുകളിങ്ങനെ ഇത് കാണാൻ വരുമ്പോൾ എന്നോട് അഭിപ്രായം പറഞ്ഞു, ഇതൊരു ഫാം ടൂറിസത്തിൽ ചെയ്യുക, അതിനുള്ള സൗകര്യം ഇതിലുണ്ട്, നല്ല തണുപ്പും എപ്പോൾ വന്നാലും നിറച്ച് കിളികളും അതുപോലെ തവളകളും മറ്റ് കാട്ടുകോഴിയും മലയണ്ണാൻ എല്ലാം കൂടെ ചേർന്നിട്ടൊരു ചെറിയ വനത്തിൻ്റെ പ്രതീതി ഉണ്ട്. അതുകൊണ്ട് ഇതൊരു ടൂറിസമാക്കുക, അപ്പോൾ നമുക്കതൊരു ചെറിയ വരുമാനവും വരുന്നവർക്കത് ആസ്വദിക്കുകയും ചെയ്യാം. അതുപോലെ ഹോംലി ഫുഡ്, നാടൻ ഫുഡ് ഇവിടെ കൊടുക്കുന്നുണ്ട്. മീനുണ്ട്, ഇവിടെ കുളത്തിൽ മീനുണ്ട്, നാടൻ കോഴികളുണ്ട്.
അപ്പൊ ഇതിനകത്ത് എല്ലാം കൂടെ കൂടി മരങ്ങള്, ഇല്ലി, ഈറ്റ, ആയുർവേദം, ഫ്രൂട്ട്സ് എല്ലാം കൂടെ കൂടി ചേർന്നിട്ടൊരു ഫാം ടൂറിസമാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. Nilgiri green biovalley agri farm tourism and stay. അതിനകത്ത് എൻ്റെ വീട് എൻ്റെ വീട്ടിലെ മൂന്ന് മുറികൾ വരുന്ന ഗസ്റ്റുകൾക്കായിട്ട് ഞാൻ ഒരുക്കിയിട്ടിരിക്കുകയാണ്.
നിലവില് കാർഷിക ജൈവ വൈവിധ്യ സംരക്ഷണ ഫാം സ്കൂളാണല്ലേ നിലവിൽ ഇവിടെ ഉള്ളത്?
അതെ
ഏ അതും ഇതിനോടൊപ്പം തന്നെ പോകുന്നു അല്ലേ?
അതെ, കേരള സംസ്ഥാന ജൈവവൈവിധ്യ ബോർഡിൻ്റെ ഫാം സ്കൂളായി ഇടുക്കി ജില്ലയിൽ അംഗീകാരം കിട്ടിയ ഒരു പറമ്പാണിത്. അപ്പോൾ ഇവിടെ കർഷകർക്കായാലും കോളേജ് സ്കൂൾ കുട്ടികൾക്കുള്ള നേച്ചർ ക്യാമ്പ് വർഷത്തിലൊരു അഞ്ച് സ്കൂള് അഞ്ച് കോളേജിനുള്ള ക്യാമ്പ് ഇവിടെ നേച്ചർ ക്യാമ്പുണ്ട്. അതുപോലെ ടൂറിസ്റ്റുകൾ വരുമ്പോഴും അതുപോലെ നമ്മുടെ പ്രദേശത്തെ ക്ലബ്ബുകളുടെയൊക്കെ ക്യാമ്പ്, അങ്ങനെയുള്ള ഇത് ഈ ജൈവവൈവിധ്യ ഫാം സ്കൂളിൻ്റെ കീഴിൽ ഇവിടെ ചെയ്യുന്നുണ്ട്.
നിലവിലിപ്പം നമുക്ക് അടിമാലിയിൽ നിന്ന് ഈ ഹോം സ്റ്റേയിലേക്ക് എത്ര ദൂരമുണ്ട്?
അഞ്ച് കിലോമീറ്ററേ ഉള്ളൂ.
അഞ്ച് കിലോമീറ്റർ ദൂരത്തിലാണ് നിൽക്കുന്നത് അല്ലേ?
അതെ അതെ,
അപ്പൊ ഇവിടെ എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് വേണ്ടുന്ന എല്ലാ കാര്യവും നമ്മൾ ചെയ്തു കൊടുക്കും.
എല്ലാ കാര്യങ്ങളും ഉണ്ട്.
നമ്മുടെ
അവരിവിടെ വന്നിട്ട് നമ്മുടെ പറമ്പിലൊരു ഫാം വിസിറ്റിങ്, അതിനുശേഷം അവർക്ക് ഇവിടുന്ന് നമ്മുടെ അടുത്ത പ്രദേശങ്ങളിലേക്ക് വേറെ ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനിലേക്ക് പോകാനായിട്ട് സൈറ്റ് സീനിന് വണ്ടി അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനിവിടുന്ന് ഗൈഡായിട്ട് ആളുകളെ വിടാറുണ്ട്. പിന്നെ ട്രെക്കിംഗ് ഉണ്ട്. ഇവിടെ കരുവച്ചാൽ Forest ഏരിയയിലേക്കോ അല്ലെങ്കിൽ പെട്ടിമുടിയിലേക്കോ ഇങ്ങനെയുള്ള പ്രദേശത്തേക്കുള്ള ട്രെക്കിങ് എല്ലാം കൂടെ കൂടി അറേഞ്ച് ചെയ്ത് നാടൻ ഫുഡ് അതുപോലെ എല്ലാം കൂടെ ഉൾക്കൊള്ളിച്ചുകൊണ്ടൊരു ടൂറിസമാണ് ഞാനിവിടെ ചെയ്യുന്നത്.
നമ്മുടെ കാർഷിക മേഖലയുടെ ഒരു ഉന്നമനം കൂടെ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ അഗ്രി ഫാം ടൂറിസത്തിലുണ്ടെന്ന് എനിക്ക് തോന്നുന്നു അല്ലേ?
അതെ അതെ, നമ്മുടെ നാട് ഇപ്പം ശരിക്കു പറഞ്ഞാൽ കേരളത്തിൽ ആദ്യമായിട്ട് ഉത്തരവാദിത്ത ടൂറിസം, വില്ലേജ് ടൂറിസം തുടങ്ങിയത് കോട്ടയം ജില്ലയിൽ കുമരകത്താണ്.
ശരിയാണോ അത്?
അത് വൻ വിജയമായി. അവിടെ ഇപ്പൊ പത്ത് സെന്റായാലും പത്ത് സെന്റിൽ തെങ്ങുണ്ട്, അല്ലെങ്കിൽ അതിനകത്ത് നാടൻ വിഭവങ്ങൾ ഒരുക്കുന്ന രീതിയിലുള്ള, ഇനി കാന്താരി ആയിക്കോട്ടെ, കരിക്കുള്ളവരായിക്കോട്ടെ, ഓരോ വീടുകളിലും എന്തുണ്ടോ അത് വരുന്ന ടൂറിസ്റ്റുകളെ ഗൈഡ് കൊണ്ടുപോയി കാണിക്കുന്നു. അത് കണ്ടതിന് ശേഷം അവർക്കൊരു പീസ് കിട്ടുന്നു. അവരുടെ ഉൽപ്പന്നങ്ങൾ അതേ ടൂറിസം മേഖലയിൽ തന്നെ ഇടനിലക്കാരില്ലാതെ നല്ലൊരു വിലയ്ക്ക് വിറ്റഴിക്കാനും സാധിക്കുന്നു. നമ്മുടെ നാടിന് ഏറ്റവും ഇവിടുത്തെ കാർഷിക മേഖല തകർന്നുകൊണ്ടിരിക്കുന്ന ഈ സമയത്ത് അത് കാലാവസ്ഥ മാറി മാറി വരുന്നതുകൊണ്ടാണ്. അപ്പൊ ഇനി ഇടുക്കി ജില്ലയുടെ ആളുകൾക്ക് ഒരു വരുമാനം, കാർഷിക മേഖലയ്ക്ക് ഒരു ഉണർവ് പകരാനായിട്ട് ഈ വില്ലേജ് ടൂറിസം, അതായത് അഗ്രി ഫാം ടൂറിസം, അത് പത്ത് സെന്റ് മുതൽ ഏക്കർ കണക്കിന് സ്ഥലമുള്ളവർ അവരുടെ എന്താണോ ആ പറമ്പിലുള്ളത് അവരുടെ തനത് ഉൽപ്പന്നങ്ങൾ ടൂറിസ്റ്റുകൾക്ക് കൊടുക്കാനും നേരിട്ട് കൊടുക്കാനും നാടൻ വിഭവങ്ങൾ ഒരുക്കാനും ഓരോ വീട്ടിലും ഇത് ചെയ്യാൻ സാധിക്കും. അതാണ് വില്ലേജ് ടൂറിസം. അതിനൊരു തുടക്കമാണ് ഇവിടെ ചെയ്തതും. നമ്മുടെ ബഹുമാനപ്പെട്ട ഇപ്പോഴത്തെ സർക്കാർ റീബിൽഡ് കേരളയിൽ കൂടെ കുടുംബശ്രീ മിഷൻ കൂടെയും ഇപ്പോൾ ഇതിനൊക്കെ വലിയ പ്രോത്സാഹനം കൊടുക്കുന്നുണ്ട്. അത് വലിയൊരു കാര്യമാണ്. അത് ഈ നമ്മുടെ നാട്ടിൽ ആർക്കും ചെയ്യാവുന്ന ഒരു പദ്ധതിയാണ്. അതിനൊരു ട്രെയിനിങ് ഉണ്ട്. ഇപ്പം ഇവിടെ റീബിൽഡ് കേരളയും അതുപോലെ ഉദയം രജിസ്ട്രേഷൻ ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെയാണ്. അപ്പോൾ രണ്ടിൻ്റെയും രജിസ്ട്രേഷനും കിട്ടിയതിന് ശേഷമാണ് ഞാനിവിടെ അതിൻ്റെ ട്രെയിനിങ് കിട്ടിയിട്ടുണ്ട് എനിക്കും എൻ്റെ ഭാര്യയ്ക്കും. അപ്പം ഞങ്ങൾ അതിന് ശേഷമാണ് ഇവിടെ ഈ agri farm tourism and stay ആരംഭിച്ചത്. നമ്മുടെ നാട്ടിലെ ഓരോരുത്തർക്കും ഇതൊരു വരുമാനം കിട്ടാം എന്ന രീതിയിൽ എല്ലാവർക്കും ചെയ്യാവുന്ന ഒരു പ്രവൃത്തിയാണ് ഉത്തരവാദിത്ത tourism, village tourism, agri farm tourism and stay.